ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എന്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്.
അദ്ദേഹം പരസ്യമായിട്ടത് വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് പലരും ചോദിക്കുകയാണ്, സുരേഷ് ഗോപി ഒരുപാട് പൈസ തന്നില്ലേ, ഇനി എന്തിനാണ് നിങ്ങൾക്ക് സഹായം എന്ന് ചോദിക്കുകയാണ്. ഒരു കാടിനുള്ളിലാണ് ഇദ്ദേഹത്തിന്റെ വീട്.
എല്ലാവർക്കും നമസ്കാരം. മാതാവിന് സമർപ്പിച്ച പൊൻകിരീടം സുരേഷ് ഗോപി തന്നെ പറഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ പല വീഡിയോസിലും നമ്മൾ കണ്ട് അത് അങ്ങനെയല്ല, അത് അങ്ങനെയാണ്, ഉം സ്വർണമല്ല എന്നുള്ള രീതിയിൽ, മീൻസ് സ്വർണത്തിന്റെ ക്വാണ്ടിറ്റി കുറവാണ്, അതിനിപ്പോ ആരും ചെക്ക് ചെയ്യാൻ നിൽക്കണ്ട, എല്ലാം അങ്ങനെയാണ്. ഞാൻ ഇനി വേറൊരു പത്ത് ലക്ഷത്തിന്റെ ഇതിൽ മറ്റേ ഡയമണ്ടൊക്കെ വെച്ചിട്ട് പുതിയൊരു കിരീടം ഞാൻ കൊടുക്കും എന്നുള്ളൊരു രീതിയിൽ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനർത്ഥം തന്നെ വേറൊന്നുമില്ല, ഇനി ആരും അന്വേഷിക്കാൻ നിൽക്കണ്ട, അത് ചെമ്പിൽ മുക്കിയത് തന്നെ എന്നുള്ള രീതിയിൽ ആയിട്ടുണ്ട്. എന്തായാലും അതൊരു വഴിക്ക് സുരേഷ് ഗോപി സമ്മതിച്ച സ്ഥിതിക്ക് മാറി നിൽക്കട്ടെ. എന്തായാലും അതില് കള്ളത്തനം പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ മീഡിയക്കാരെയൊക്കെ കുറ്റം പറഞ്ഞു, മീഡിയക്കാരെന്തിന് എൻ്റെ ഞാൻ വെച്ച നേർച്ച കാണാൻ ആൾക്കാരെ കൂട്ടി എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി ഇന്നലെ തന്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയൊരു ആരോപണം പുതിയൊരു ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ സുരേഷ് ഗോപി പറഞ്ഞതാണ്. അതായത് ഒരു പബ്ലിക് സ്റ്റേജിൽ നിന്ന സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമാണ്. അതായത് വാസുദേവൻ എന്ന് പറയുന്ന ഒരാൾക്ക് അയാളുടെ കടം, അയാൾ കടക്കണിയിൽപ്പെട്ട് കുത്തുവാളെടുത്ത് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കടം ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന വ്യക്തി അങ്ങ് തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻഡോസൾഫാൻ വന്ന് ബാധിച്ച് അയാളുടെ മകൻ ഉൾപ്പെടെ മരിച്ചതാണ്. അപ്പൊ അയാൾക്ക് ബാങ്കില് ഈ വീടിന്റെ പേരിൽ അങ്ങനെ കുറെ പ്രശ്നങ്ങളാൽ കടമുണ്ടായിരുന്നു. ആ കടം ഞാനങ്ങ് നോക്കിക്കോളാം, ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി എന്ന വ്യക്തി അത് തീർക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത വാക്ക് ഇന്നേ വരെ പാലിച്ചിട്ടില്ല. എന്തായാലും ആ വാക്ക് കൊടുത്ത വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് ഫസ്റ്റ് കൊടുക്കാം. എന്നിട്ട് ഈ പറയുന്ന വാസുദേവൻ എന്ന് പറയുന്ന ആളുടെ വീഡിയോ ഞാൻ കൊടുക്കാം.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എന്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
അതായത് സുരേഷ് ഗോപിയുടെ വൈഫ് ചെക്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ തുക എഴുതിയിട്ടില്ല. ഈ വാസുദേവന് കൊടുക്കാനുള്ള ചെക്കാണ്, അതിൽ തുക എഴുതിയിട്ടില്ല. ഇനി ചെക്ക് ഞാൻ എഴുതണോ അതോ അറിഞ്ഞ് അങ്ങ് കൊടുക്കണോ, ഇഷ്ടമുള്ള എഴുതി എടുക്കണോ എന്നുള്ള രീതിയിൽ, ഇതിങ്ങ് എടുക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞ അന്ന് വാസുദേവന് രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത വാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഇന്നേ വരെ പാലിച്ചിട്ടില്ല. സുരേഷ് ഗോപി ഓക്കെ, അങ്ങനെ ഇപ്പൊ സഹായിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് നിന്നിട്ട് ഞാൻ നോക്കിക്കോളാം, ചെക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഈ വാസുദേവൻ എന്ന് പറയുന്ന ആൾക്ക് അല്ലാണ്ട് കിട്ടാണ്ടേ ഇരുന്ന് കിട്ടേണ്ടിയിരുന്ന സഹായം കൂടി കിട്ടാണ്ടായി. കാരണം സുരേഷ് ഗോപി തന്നില്ലേ അന്ന് എന്നുള്ള ഒരു രീതിയിലായിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്. പാമ്പുകൾ അടക്കം വീട്ടിൽ വന്ന് കയറി അമ്മാതിരി ഒരു അവസ്ഥയിലാണ് ഈ പറയുന്ന വാസുദേവൻ എന്ന് പറയുന്ന ആൾ ഇന്ന് ജീവിച്ചു പോകുന്നത്. എന്നാൽ നമുക്ക് ആ വാസുദേവൻ എന്ന് പറയുന്ന ആളിനെ കുറിച്ച് കേൾക്കാം. പബ്ലിക് കേരള ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിൽ വന്നിട്ടുള്ളതാണ്. ഞാൻ എന്തായാലും ആ ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
അദ്ദേഹം പരസ്യമായിട്ടത് വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് പലരും ചോദിക്കുകയാണ്, സുരേഷ് ഗോപി ഒരുപാട് പൈസ തന്നില്ലേ, ഇനി എന്തിനാണ് നിങ്ങൾക്ക് സഹായം എന്ന് ചോദിക്കുകയാണ്. ഒരു കാടിനുള്ളിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. പാമ്പ് വരുന്ന ഒരു സ്ഥലമാണ്, വെറുതെ പറയുന്നൊന്നുമല്ല, പാമ്പുള്ള സ്ഥലം. ഞാനും എന്റെ സഹപ്രവർത്തക വിമിഷ വിനോദും ആ വീട്ടിലേക്ക് പോയ സമയത്ത് ഞങ്ങൾ ഞെട്ടിപ്പോയിരുന്നു, ഇങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇദ്ദേഹത്തിന് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നുകൊണ്ടേയിരിക്കുക. സുരേഷ് ഗോപി അത് കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈ പാവം സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് പോയി, ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് പോയി. ഒടുവിൽ സുരേഷ് ഗോപിക്ക് നേരിട്ട് കൊടുത്തില്ലേ നിങ്ങള്? നേരിട്ടും കൊടുത്തു. എന്നിട്ട് നോക്കാന്നാ പറയുന്നത്. ആദ്യം ആ വാക്ക് പാലിക്കെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സുരേഷ് ഗോപിയുടെ ടാഗ് ലൈൻ എന്താണ്? തൃശ്ശൂരിൽ മത്സരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്ന സുരേഷ് ഗോപിയുടെ ടാഗ് ലൈൻ എന്താണ്? വാക്ക് പാലിക്കുന്നവൻ ഒരു വോട്ട് എന്നുള്ളതാണ്. ദാ വാക്ക് പാലിക്ക്. ഇദ്ദേഹം തൃശ്ശൂരുകാരനല്ലാത്തത് കൊണ്ടാണോ രണ്ടായിരത്തി പതിനേഴ് മുതൽ നിങ്ങൾ നൽകിയ വാക്ക് പാലിക്കാത്തത്? നിങ്ങളോട് ഞാൻ ഇദ്ദേഹത്തിന് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ലായിരുന്നു, കാരണം നിങ്ങൾ ഏറ്റെടുത്ത്. പക്ഷെ നിങ്ങൾ പരസ്യമായത് പറഞ്ഞു. ഇദ്ദേഹത്തിന് വേറെ വഴിയില്ല. ഇദ്ദേഹം എല്ലാ ബി ജെ പി നേതാക്കന്മാരുടെയും കാലിൽ പോയി വീണു, അങ്ങനെ വേണം പറയാൻ. എല്ലാ ബി ജെ പി നേതാക്കന്മാരുടെയും കാലിൽ പോയി വാസുവേട്ടൻ വീണു, കാല് പിടിച്ചു. ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പാവം ഇപ്പൊ ഒറ്റക്കാ വീട്ടിൽ താമസിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ കർണാടകയിൽ മകളുടെ അടുത്ത് പോയിരിക്കുകയാണ്, അല്ലെ? കാരണം ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു വീടാണ്. എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം ഞാൻ ഇദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ പരസ്യമായിട്ട് പറയുന്നതല്ല, എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ മഴ വരുന്ന സമയത്ത്, മഴ ഒലിച്ചു വീഴുന്ന സമയത്ത് അതിനെ എന്തെങ്കിലും പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊന്നും പറയുന്നതല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ലിമിറ്റ് ഉണ്ട് അതിന്. അപ്പൊ നിങ്ങള് ഈ ക്രിസ്ത്യൻ ആരാധനാലയത്തിലേക്ക് ആ പത്ത് ലക്ഷത്തിന്റെ അത് കൊടുക്കുന്നതിന് മുൻപ് അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, എന്നാലും ഒന്ന് കൊടുത്ത് നിങ്ങൾ പെട്ടിരിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. പക്ഷെ എന്റെ വിഷയം അതല്ല. അത് കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ കൊടുത്തു തീർക്കേണ്ട ഒരു വലിയ ബാധ്യതയാണ് സുരേഷ് ഗോപി ഇത്. കാരണം നിങ്ങളത് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ മനുഷ്യനൊരു വഴിയില്ല, ഗത്യന്തരമില്ലാത്ത ദയനീയമായ ഒരു അവസ്ഥയിലാണുള്ളത്. ഈ കയ്യിൽ പിടിച്ചിരിക്കുന്നതൊക്കെ ബാങ്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന നോട്ടീസുകളാണ്.
എൻഡോസൾഫാൻ കാരണം മകൻ മരിച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം കാരണം ഇദ്ദേഹം ആകെ പെട്ട് കിടക്കുകയാണ് അല്ലെ വാസോട്ടാ?
അതെ.
അദ്ദേഹത്തെ പോയി നേരിൽ കണ്ടായിരുന്നില്ലേ?
കണ്ട്.
എന്നിട്ട് ലെറ്റർ കൊടുത്തു.
എല്ലാം കൊടുത്തു.
ഈ ലെറ്റർ കൊടുത്തതിന് ശേഷമാണ് ക്രിസ്ത്യൻ ആരാധനാലയത്തിലേക്ക് കൊണ്ടുപോയി ആ കിരീടം കൊടുക്കുന്നത് അല്ലേ?
അതെ. ആ.
അതായത് രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അതിന് മറന്നു കാണുമോ? മറക്കാൻ വഴിയൊന്നുമില്ല, കാരണം എല്ലാ നേതാക്കന്മാരെ കൊണ്ട് വിളിപ്പിച്ചിരുന്നു. ഇനി അത് നേരിട്ട് പോയിട്ട് കൊടുത്തതിന് ശേഷമാണ് മകളുടെ കല്യാണത്തിന്റെ പേര് പറഞ്ഞിട്ട് ആരാധനാലയത്തിൽ കൊണ്ടുപോയി കൊടുത്തത്. അത് ചെമ്പിൽ കുറച്ച് സ്വർണം പൂശിയ കാര്യമാണ്. ആ പൈസ മതിയായിരുന്നു ഇദ്ദേഹത്തിന് കൊടുക്കാൻ. കാരണം ആകെ പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ ഇത്രയും രൂക്ഷമായിട്ട് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, വളരെ ദയനീയമായിട്ട് നമ്മൾ പറഞ്ഞു അല്ലേ വാസോട്ടാ? വളരെ ദയനീയമായിട്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ കേട്ടില്ല. എൻ്റെ കുപ്പയുടെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാണ്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ നമ്മള് ഞാൻ പറഞ്ഞുതരാം, വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നേതാക്കന്മാർ നമ്മൾ അത് ചെയ്യും ഇത് ചെയ്യും എല്ലാം ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവസാനം ഒന്നും ചെയ്യാണ്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ്. എനിക്കിതിൽ ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇപ്പോ ഇത് ചെയ്ത് കൊടുക്കാമെന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു രൂപ പോലും കൊടുക്കാണ്ട് അത് വിടുമ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന സഹായങ്ങൾ കിട്ടാണ്ടായി. കാരണം ആൾക്കാർ പറയാം സുരേഷ് ഗോപി സഹായിക്കാന്ന് പറഞ്ഞ് സഹായിച്ചതല്ലേ എന്നുള്ള ചോദ്യം ഉൾപ്പെടെ വരുമ്പോൾ കിട്ടേണ്ടിയിരുന്ന സഹായം കൂടെ പോകും. ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന വ്യക്തി ഇടയ്ക്ക് ആ മോർഫിങ്ങിന്റെ കേസിൽ ആ സ്ത്രീയെ സഹായിച്ചു. കാരണം ലേഡി അത് കുറച്ച് ഫേമസ് ആയി പബ്ലിസിറ്റി കിട്ടി. ഏഹ് ഇതുപോലത്തെ കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്ത് ചെയ്യാണ്ട് പറഞ്ഞ വാക്കും കൂടി പാലിക്കണം. മനസ്സിലായോ? പറഞ്ഞ വാക്ക് പറഞ്ഞതാണ്, താങ്കൾ അത് ചെയ്യും, ഞാൻ ദാ ചെക്ക് കൊടുക്കുന്നു, എഴുതിയെടുക്കണോ എഴുതിയെടുത്തോ, അല്ലെങ്കിൽ ഞാൻ എഴുതി തരണോ എഴുതി തരണോ എന്നുള്ള രീതിയിൽ നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യം നിങ്ങൾ തന്നെ ചെയ്യാതെ പോകുമ്പോഴുള്ള അവസ്ഥ. അദ്ദേഹം കേറി ഇറങ്ങി കേറി ഇറങ്ങി ഇനി കേറി ഇറങ്ങി കാല് പിടിക്കാൻ ആൾക്കാർ ബാക്കിയില്ല, ആ ലെവലിലെത്തി. മനസ്സിലായ? നിങ്ങൾ പറഞ്ഞ വാക്കിന്റെ ഒറ്റ അടിസ്ഥാനത്തിലാണ് അങ്ങേര് ഇത്രയും കയറി ഇറങ്ങിയും നടന്നത്. എന്നിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഓട്ടമാ ഇന്നും ഓടിക്കൊണ്ടിരിക്കുക. അവസാനം ഗതികേടിന്റെ അവസ്ഥയിൽ എത്തി നിൽക്കുക. പാമ്പും പഴുതാരായിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. ഏഹ് വാക്ക് പാലിക്കാൻ പറ്റില്ലെങ്കിൽ പറയാൻ പോകരുത്. അത് മാത്രമാണ് എനിക്ക് നിങ്ങളടുത്ത് മെയിനായിട്ട് പറയാനുള്ളത്. ബാക്കി എല്ലാം നടക്കുന്നുണ്ടല്ലോ, എല്ലാം നടക്കുന്നുണ്ടല്ലോ. പറഞ്ഞ വാക്ക് എന്തുകൊണ്ട് പാലിക്കുന്നില്ല? അല്ലെങ്കിൽ പറയാൻ പോകരുതായിരുന്നു. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടി വിളിച്ചു കൂവിയ വാക്ക് അവസാനം എവിടെ പോയി? എവിടെ പോയി? That's it. ആ വാക്ക് ഇവിടെ പാലിക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? ഏഹ് അപ്പൊ അതല്ല ആദ്യം പാലി പാലിക്കേണ്ടത്. പറഞ്ഞ വാക്ക് ഫസ്റ്റ് പാലിക്കണം, എന്നിട്ട് മതി ബാക്കി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മനസ്സിലായ? നിങ്ങൾ കിരീടം വയ്ക്കുകയോ വയ്ക്കാതിരിക്കുകയോ ചെയ്യും. പക്ഷെ അവിടെ നിങ്ങൾ ചെമ്പിൽ കൂടുതൽ കയറ്റി സ്വർണം കുറച്ച് ആൾക്കാരെ വീണ്ടും അവിടെ കണ്ണിൽ പൊടിയിട്ടു. ഇനി അടുത്ത് അത് പോരാഞ്ഞിട്ട് ഞാൻ ഇനി ഇതാ പത്ത് ലക്ഷത്തിന്റെ അടുത്ത കിരീടവുമായിട്ട് വരണം. ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ഉം ഇന്നലെ പറഞ്ഞതാ ഞാൻ കേട്ടോ. എന്റെ പ്രീവിയസ് വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താ അത് ഞാൻ ആ ഭാഗം ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത പത്ത് ലക്ഷത്തിന്റെ കിരീടമായിട്ട് വരുന്നുണ്ടെന്ന്. ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് എന്തായാലും ഫസ്റ്റ് ഓഫ് പറഞ്ഞ വാക്കൊന്ന് പാലിക്കും, എന്നിട്ട് മതി ബാക്കി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.